ഗീതങ്ങൾ അവർക്ക് കേൾക്കുന്നതിന് പകരം അവിടെ വരുന്ന അതിഥികൾക്ക് വിഭവ സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിന് വേണ്ടി അവിടെ മുന്നിൽ നിന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ, SYSൻ്റെ, മുസ്ലിം ജമാഅത്തിൻ്റെ, SMAയുടെ, SJMൻ്റെ നേതാക്കളാണെന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ തീർന്നിട്ടില്ല. ഇന്നലെ രാവിലെ വെള്ളിയാഴ്ച നമ്മുടെ ആത്മീയ സമ്മേളനം നടന്നു. അതിന് വിഭവ സമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കിയപ്പോൾ ആ ഭക്ഷണം 31 സാദാത്തുകളെ പ്രത്യേകമായി ക്ഷണിക്കുകയും ഈ വേദിയെ ധന്യമാക്കിയ, ഈ വേദി നിറയെ സാദാത്തുക്കളെ കൊണ്ട് ധന്യമാക്കിയ ആത്മീയ സമ്മേളനത്തിലോ വിഭവസമൃദ്ധമായ ഭക്ഷണം സാദാത്തുക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എവിടെയും പോകേണ്ടി വന്നിട്ടില്ല. പൈവളികയിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പൈവളികയിലെ പ്രിയപ്പെട്ട നാട്ടുകാർ അവർക്ക് വേണ്ടുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണമെല്ലാം ഞങ്ങളെ ഓഫീസിൽ എത്തിച്ചു തന്നിട്ടുണ്ട്. ആ തന്ന ഭക്ഷണമാണ് ഇവിടുത്തെ സാദാത്തുക്കൾക്ക് നൽകാൻ കഴിഞ്ഞത്. തീർന്നിട്ടില്ല. ഇന്നലെ രാവിലെ നമ്മുടെ ഈ 1500-ൽ പരം വരുന്ന മക്കൾക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് ഉമ്മമാർ അവരെ കയ്യിലുണ്ടാക്കിയ പത്തിലുകളും വിഭവസമൃദ്ധമായ അപ്പങ്ങളും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. വൈകുന്നേരം കടിയാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ ഈ പരിസരത്തുള്ള വിവിധങ്ങളായ യൂണിറ്റുകളിലെ സർക്കിളുകളിലെ SYSന്റെ നേതാക്കൾ, മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കൾ ഓരോ വീട് വീടാന്തരം പോയിട്ട് അവർക്ക് വിഭവസമൃദ്ധമായ എണ്ണക്കടികൾ നമുക്കിവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഈ പ്രസ്ഥാനത്തിന്റെ പദ്ധതികളെ ഏറ്റെടുത്തിട്ട് ഞങ്ങൾക്ക് 16 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന ഈ മഹത്തായ പരിപാടി ഞങ്ങൾ ഓരോരുത്തരെയും സമീപിക്കുമ്പോൾ ഞങ്ങൾ